أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل ما يعبأ بكم ربي لولا دعاؤكم لولا دعاؤكم فقد كذبتم فسوف يكون لزاما. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരീക്ഷാക്കാലമാണ്. ഒരു കുട്ടി പരീക്ഷാ ഹാളിലേക്ക് കടന്നു. ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയപ്പോൾ അവൻ ദീർഘനേരം പ്രാർത്ഥിച്ചു. പരീക്ഷ എഴുതിക്കഴിഞ്ഞ് പിന്നെയും അവൻ പ്രാർത്ഥിച്ചു. എല്ലാം ടീച്ചർ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവൻ പരാജയപ്പെട്ടിരിക്കുന്നു. ടീച്ചർ അടുത്തേക്ക് വിളിച്ചു, നീ പരീക്ഷയ്ക്ക് ഒരുപാട് നേരം പ്രാർത്ഥിക്കുന്നത് കണ്ടല്ലോ, എന്നിട്ടും എന്തു പറ്റി, എന്തേ തോറ്റുപോയത്? ആ സമയത്ത് കുട്ടി ടീച്ചറോട് പറയുന്ന മറുപടി എന്തെന്നറിയോ? ടീച്ചറെ, ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല പ്രാർത്ഥിച്ചത്, പിന്നെയോ തോറ്റാലും തളരാതിരിക്കാൻ വേണ്ടി കൂടിയായിരുന്നു. തോറ്റാലും കരയാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. നോക്ക് ടീച്ചറെ, ഞാൻ കരയുന്നില്ലല്ലോ.
നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? ജയിക്കാനും നേടാനും മാത്രമാണോ? ആണോ? എങ്കിൽ തോറ്റുപോയാൽ, കിട്ടാതിരുന്നാൽ എന്ത് ചെയ്യും? അല്ലേ? റമദാനിൽ നിരന്തരമായി കൈകളുയർത്തി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ് നമ്മൾ. ചോദിച്ചതെല്ലാം കിട്ടുമോ? കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതൊരു പ്രധാന ചോദ്യമാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. എല്ലാം അവനോട് നിരന്തരമായി ഏറ്റുപറഞ്ഞിട്ടും എന്താണിങ്ങനെ, എന്താണ് പടച്ചോൻ ഇടപെടാത്തത് എന്ന് നമ്മൾ ചോദിക്കുന്നു. അങ്ങനെ ഒരുതരം നിരാശയോ ശൂന്യതയോ അനുഭവപ്പെടുന്ന അവസ്ഥയിൽ നമ്മൾ എത്തിപ്പോകുന്നു. വിശുദ്ധ ഖുർആനിൽ ചില പ്രാർത്ഥനകളുണ്ട്. റബ്ബന അഫ്രിഗ് അലൈനാ സബ്റ, നാഥ ഞങ്ങൾക്കുമേൽ സബ്ർ ചൊരിയണമേ, വർഷിക്കണമേ എന്ന പ്രാർത്ഥന. വസബ്ബിത് അഖ്ദാമന, ഞങ്ങളുടെ പാദങ്ങളെ പടച്ചോനെ ഒന്ന് ഉറപ്പിച്ച് നിർത്തിത്താ പടച്ചോനെ. ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. രണ്ട് കൂട്ടരാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്. അതിൽ ഒന്ന് ഗോലിയാത്തിനോട് ജാലൂത്തിനോട് പടപൊരുതാൻ വന്ന ഇസ്രായേല്യരാണ്. അവർ വിജയിച്ചു. ഫഖത്തല ദാവൂദ് ജാലൂത്ത്, ദാവൂദ് ജാലൂത്തിനെ വധിച്ചു. എന്നാൽ ഇതേ പ്രാർത്ഥന മറ്റൊരു കൂട്ടരും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ആരാണത്? മൂസ അലൈഹിസ്ലാമിൽ വിശ്വസിച്ച ജാലവിദ്യക്കാരാണ്. അവർ ഫിർഔനിൻ്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ അവർ ദുനിയാവിൽ തോറ്റുപോയി. അവരെ ഫിർഔൻ ചിത്രവധം ചെയ്തു. കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടിമുറിച്ചു. അവർ തോറ്റുപോയോ? ഇല്ലല്ലോ. പടച്ചോൻ്റെ മുമ്പിൽ അവരൊരുപാട് വിജയം നേടിയവരാണ്. അവർ സങ്കടപ്പെട്ടില്ല കേട്ടോ. അവർ പറഞ്ഞില്ലേ, ഫഖ്ളി ഫഖ്ളി മാ അൻത ഖാദ്, നീ വിധിച്ചോളൂ, പക്ഷെ നീ അല്ല യഥാർത്ഥ വിധികർത്താവ്. ഇന്നമാ തഖ്ളി ഹാദിഹിൽ ഹയാത്തിൽ ദുനിയ. നീ ദുനിയാവിൽ മാത്രമേ വിധിക്കുള്ളൂ, യഥാർത്ഥ വിധികർത്താവ് പടച്ചോനാണ് എന്ന് പറയുമ്പോൾ അവർ ദുനിയാവിൽ തോറ്റിട്ടും കരയാതെ ജയിച്ചവരായിട്ട് പുഞ്ചിരിക്കുകയാണ്. ആ കുട്ടി ടീച്ചറിൻ്റെ മുമ്പിൽ ചിരിച്ചതുപോലെ അല്ലേ? നമ്മുടെ പ്രാർത്ഥനകൾ ജയിക്കാൻ വേണ്ടി മാത്രമാണോ? അങ്ങനെ കരുതിപ്പോയോ? അത് വലിയ അബദ്ധമാണ്, വ്യാമോഹങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ തരും, ചിലപ്പോൾ പ്രകടമായി തരാതിരുന്നേക്കും. അപ്പോഴെന്ത് ചെയ്യും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നുണ്ട്, അള്ളാഹുവിനെ നിങ്ങളേറെ ഇഷ്ടമാണ്, അതുകൊണ്ട് ചിലപ്പോൾ തരാതിരിക്കും. അങ്ങനെയാണവൻ. നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റുവീണ കുഞ്ഞിനെ എന്തൊരു സ്നേഹമാണ്. പക്ഷെ നിങ്ങൾ ഒരിക്കലും കുഞ്ഞിൻ്റെ വായിലേക്ക് ബിരിയാണി വെച്ച് കൊടുക്കുന്നില്ലല്ലോ. സ്നേഹമില്ലാത്തതുകൊണ്ടാണോ? സ്നേഹം കൂടിയിട്ടാണ് അല്ലേ? അതേപോലെയാണ് പടച്ചോനും. നിനക്കിപ്പോ ദുനിയാവിൽ വല്ലതും തന്നാൽ ചിലപ്പോ നീ പടച്ചോനെ വിട്ട് ഓടിക്കളയും, നിനക്ക് പിന്നെ തിരക്കാവും. അതിനാൽ പടച്ചോന് നിന്നെ വേണം, അതുകൊണ്ടാ തരാത്തത്. നല്ലതല്ലേ? നല്ലതാണ്. ചിലപ്പോ അത്യാവശ്യത്തിന് റേഷനെ തരുള്ളൂ, അൽഹംദുലില്ലാ, അതിൽ തൃപ്തിപ്പെടണം. ചിലപ്പോ ഒന്നും തന്നില്ല എന്നിരിക്കും, അൽഹംദുലില്ലാ, പടച്ചോൻ എനിക്ക് അവിടെ തരുമല്ലോ എൻ്റെ സബറിന്. മറ്റു ചിലപ്പോഴോ അപകടങ്ങളിൽ നിന്ന് മുടിനാരിഴക്ക് രക്ഷപ്പെടുമ്പോ ഒന്ന് കണ്ണു തെറ്റിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്ന ചില വല്ലാത്ത നിമിഷങ്ങളില്ലേ? പടച്ചോനാണത്. പടച്ചോൻ നേരിട്ട് വന്ന് നിന്റെ കൈക്ക് പിടിച്ചതാണ്, നിന്നെ രക്ഷപ്പെടുത്തിയതാണ്. ഒരിക്കലും നിന്റെ പ്രാർത്ഥന വിഫലമാകുന്നില്ല. പക്ഷെ ദുനിയാവിലെ താൽക്കാലിക ലക്ഷ്യങ്ങളും മോഹങ്ങളും കുഞ്ഞുങ്ങളെപ്പോലെ പായാരം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകൃതമാണെങ്കിൽ തോറ്റുപോകും. കിട്ടിയില്ല എന്ന് വരുമ്പോൾ മനസ്സിൽ വല്ലാത്ത സങ്കടങ്ങളുണ്ടാകും, വിഷമമുണ്ടാകും. അതിനാൽ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളേതുമില്ല. അതിന് നല്ല കരുത്ത് വേണം. പണ്ടൊരിക്കല് ഒരു നാട്ടില് മഴ പെയ്യാതിരുന്നല്ലോ. നാട്ടിലാകെ വരൾച്ച ബാധിച്ചപ്പോൾ വിശ്വാസികൾ തീരുമാനിച്ചത്രേ, നമുക്ക് തുറന്ന മൈതാനിയിൽ പ്രാർത്ഥിക്കാം. അങ്ങനെ എല്ലാവരും ചെന്നു.
ആ കൂട്ടത്തില് ഒരു കുട്ടി, ഒരേ ഒരു കുട്ടി കുടയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആൾക്കൂട്ടം ഈ കുഞ്ഞിനെ നോക്കിയിട്ട് ചിരിക്കുകയാണ്, അതിശയിക്കുകയാണ്. ഇവനെന്തൊരാളാണ്, ഇമ്മാതിരി ചൂടുകാലത്ത് എന്തിനാണ് ഇവൻ കുട കൊണ്ടുവന്നത്? പക്ഷെ ആ കുട്ടിക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നു. എന്താണ്? ഞാൻ എൻ്റെ റബ്ബിനോടാണ് തേടുന്നത്. എൻ്റെ റബ്ബിനെ വിളിച്ചാൽ അവൻ വിളി കേൾക്കും, ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ കുടയുമായിട്ട് വന്നത്. ആ ഒരു യഖീൻ അള്ളാഹുവോട് തേടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടോ? ഉണ്ടോ? കിട്ടാണെങ്കിൽ കിട്ടട്ടെ എന്നാണോ? അങ്ങനെയുണ്ട് ചിലര്. അവിടുന്ന് പറയുന്നുണ്ട് അവരെ കുറിച്ച്, അല്ലാഹുമ്മ ഗഫിർലി ഇൻ ശിഅ്ത. അല്ലാഹു നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ പുറത്തു താട്ടോ. അല്ലാഹുമ്മ റുസുഖ്നി ഇൻ ശിഅ്ത, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എനിക്ക് റിസ്ഖ് തരൂ. പടച്ചോനല്ലാതെ വേറെ ആരാ ഉദ്ദേശിക്കാൻ? വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. അള്ളാഹു അല്ലാതെ മറ്റാരാണ് ഉദ്ദേശിക്കേണ്ടത്? പലയിടത്തും അപേക്ഷ കൊടുത്തിട്ടുണ്ട്, കൂട്ടത്തിലൊന്ന് നിനക്കും കിടക്കട്ടെ. അങ്ങനെ കൊടുത്തതാണോ? അങ്ങനെയല്ല ആദി മാതാപിതാക്കൾ പ്രാർത്ഥിച്ചത്. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വേറെ ആരാ ഉള്ളത് ഞങ്ങളെ ചേർത്ത് പിടിക്കാൻ, പാപങ്ങൾ പൊറുക്കാൻ ആരും ഇല്ല റബ്ബേ. അങ്ങനെ വന്നാൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരായി പോകൂലേ. പിന്നെ ആരുടെ മുമ്പിലാണ് ഞങ്ങൾക്ക് സങ്കടം പറയാനുള്ളത്? ഏത് വാതിലാണ് പിന്നെ മുട്ടി തുറക്കാൻ കഴിയുക? ഈ അവസാനത്തെ വാതിലാണ് പടച്ചോൻ, അവസാനത്തെ വാതിലാണ്. ആ ബോധ്യമുണ്ടാവണം, അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ഒരിക്കലും ലക്ഷ്യത്തിലെത്തില്ല. ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ. ഉത്തരം കിട്ടുമെന്ന് തികഞ്ഞ യഖീനോടുകൂടി മാത്രം നിങ്ങൾ അള്ളാഹുവെ വിളിക്കും. യഅലമു അന്നല്ലാഹ ലാ യഖ്ബലു മിൻ ഖൽബിൻ ഗാഫിലിൻ ലാ. അശ്രദ്ധമായ മനസ്സുകളിൽ നിന്നുള്ള ഏറ്റുപറച്ചിലുകൾ അത് പടച്ചവനൊട്ടും പരിഗണിക്കില്ല. വല്ലാത്ത വാക്കാണ്. നിസ്കാരം കഴിഞ്ഞാൽ കാണാതെ പഠിച്ച എന്തൊക്കെയോ ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോവാണ്. എവിടെയും കൊള്ളുമോ? കൊള്ളില്ല. നല്ല യഖീനോടുകൂടി മാത്രമായിരിക്കണം പ്രാർത്ഥിക്കുന്നത് എന്നതാണ്.
ഈ പുണ്യകരമായ രാപ്പകലുകളിൽ അതിനുവേണ്ടി വല്ലതും കരുതി വെച്ചിട്ടുണ്ടോ? അതോ ഒഴിഞ്ഞ കീശയുമായിട്ടാണോ പടച്ചോൻ്റെ മുമ്പിൽ നിൽക്കുന്നത്? നമ്മൾ അങ്ങനെ അള്ളാൻ്റെ മുമ്പിൽ പാപ്പരായി പോകേണ്ടതുണ്ടോ? നന്മകൾ ചെയ്തു കൂട്ടണം. ആ നന്മകൾ മുൻനിർത്തിയിട്ട് നമുക്ക് അള്ളാഹുവോട് ചോദിക്കാമല്ലോ. അങ്ങനെയല്ലേ? ഗുഹയിൽ അഭയം തേടിയ മൂന്ന് പേര് ഗുഹാമുഖത്ത് ഒരു കല്ല് വന്ന് അടഞ്ഞുപോയി. അങ്ങനെ ആ ഇരുട്ടറയിലകപ്പെട്ടു. കയ്യിൽ മൊബൈലില്ലാത്ത കാലമാണ്, മൊത്തം ഔട്ട് ഓഫ് റേഞ്ചാണ്. എന്ത് ചെയ്യും അല്ലേ? ഇന്നാണെങ്കിൽ അല്പനേരം മൊബൈൽ കയ്യിലില്ലെങ്കിൽ ശ്വാസം മുട്ടലാണ്. അവരെന്തായിരിക്കും ചെയ്തത്? ഒന്ന് രക്ഷപ്പെടണമല്ലോ. ശ്വാസം മുട്ടി മരിച്ചു പോയോ? ഇല്ല. അവരിൽ ഓരോരുത്തരും അവരവർ ചെയ്ത സുഹൃതങ്ങൾ പടച്ചോൻ്റെ മുമ്പിൽ ഇങ്ങനെ എടുത്തു പറയാണ്. പടച്ചോനെ, ഞാനില്ലേ, എൻ്റെ മാതാപിതാക്കള്, പ്രായമായ മാതാപിതാക്കള് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നോട് കുടിക്കാൻ വല്ലതും വേണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു ഗ്ലാസ്സിൽ പാലുമായിട്ട് വരുമ്പോഴേക്കും അവരുറങ്ങിപ്പോയി. അവരുണർത്തണോ പാല് കൊടുക്കണോ? ഞാൻ ഒരുപാട് ആലോചിച്ചു. വേണ്ട, അവരുറങ്ങട്ടെ. അങ്ങനെ നിന്ന് നിന്ന് നേരം വെളുത്തുപോയി. പടച്ചവനെ, ഇതൊരു സുഹൃതമല്ലേ? തീർച്ചയായും. അതുകൊണ്ട് റബ്ബേ, ഒന്ന് വാതിൽ തുറക്ക്, ഒന്ന് പുറത്ത് കടന്നോട്ടെ എന്ന് പറയാണ്. രണ്ടാമത്തെ ആള് എന്താ പ്രാർത്ഥിക്കുന്നെന്നറിയോ? അമ്മായിയുടെ മകളുമായിട്ട് അയാൾക്ക് അടുപ്പുണ്ടായിരുന്നു. അവിഹിതത്തിന് നിർബന്ധിച്ചു അവളെ. പക്ഷെ അവള് വഴങ്ങുന്നില്ല. പിന്നീടൊരിക്കല് അവൾക്ക് അല്പം പണം ആവശ്യമായി വന്നു. ആഗ്രഹം സാധിപ്പിച്ചു തന്നാൽ തരാം എന്ന് അയാള് മറുപടി പറഞ്ഞു. സാഹചര്യങ്ങളെല്ലാം ഒരുങ്ങി. പക്ഷേ ആ നിമിഷത്തില് അവളൊരു വാക്ക് പറഞ്ഞു, ഇത്തഖില്ല, ഇത്തഖില്ല. കാണാനാരുമില്ല, ഇരുട്ടാണ്, എല്ലാം കൊണ്ടും അനുകൂലമായ അന്തരീക്ഷമാണ്. ആ സമയത്താണ് അവള് പറയുന്നത്, ഇത്തഖില്ല, പടച്ചോനെ പേടിക്കണം കേട്ടോ. ആ വാക്ക് എൻ്റെ നെഞ്ചിൽ തറച്ചു. ഞാൻ പെട്ടെന്ന് അവളെ വിട്ട് പിന്മാറി. പടച്ചോനെ, ഇതൊരു നന്മയല്ലേ? ഇതൊരു നന്മയാണെങ്കിൽ അള്ളാഹു ഈ വാതില്, ഈ വന്നു മൂടിയിരിക്കുന്ന കല്ലുണ്ടല്ലോ, ഒന്നുകൂടി നീക്കിത്താ പടച്ചോനെ.
പ്രാർത്ഥനയാണ്. കല്ല് കുറച്ചുകൂടി നീങ്ങിട്ടോ. ആ സമയത്ത് മൂന്നാമത്തെ ആൾ പ്രാർത്ഥിക്കുന്നു. അയാളൊരു സമ്പന്നനായിരുന്നു. അയാളുടെ അടുക്കൽ ഒരിക്കൽ ഒരാൾ ജോലിക്ക് വന്നു. ജോലി കഴിഞ്ഞിട്ട് അയാൾ കൂലി വാങ്ങാതെ പോയി കളഞ്ഞു. കൂലി വാങ്ങിയില്ല. ഈ സമ്പന്നൻ സത്യസന്ധനായിരുന്നു. അയാൾ എന്ത് ചെയ്തു എന്നറിയോ? ഈ കൂലിയുടെ പണം കൊണ്ട് അയാള് ആടുകളെ വാങ്ങി. ആ ആടുകൾ പെറ്റു പെരുകി. പിന്നെ ഒട്ടകങ്ങൾ വാങ്ങി. ഇങ്ങനെ പല തരം മൃഗങ്ങളെയൊക്കെ വാങ്ങിച്ച് അവയെല്ലാം ഇങ്ങനെ പെറ്റു പെരുകിക്കൊണ്ടിരുന്നു. അപ്പൊ കുറേ കാലം കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ വരാണ്, എൻ്റെ കൂലി തരൂ എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ഈ സമ്പന്നൻ കാണിച്ചു കൊടുത്തു, കണ്ടോ, ഈ മലഞ്ചെരിവിലുള്ള ഒട്ടകക്കൂട്ടങ്ങളും ആട്ടിൻകൂട്ടങ്ങളും ഒക്കെ നിന്റേതാണ്, എന്നെ കളിയാക്കാണോ? അയാൾ തിരിച്ചു ചോദിച്ചു, അല്ല, നിനക്ക് അവകാശപ്പെട്ടതാണ്. നിന്റെ ആ കൂലിപ്പണമില്ലേ, അതുപയോഗിച്ച് ഞാൻ വാങ്ങിച്ച ആട്ടിൻപറ്റം പെറ്റു പെരുകിയിട്ട് ഇങ്ങനെ മല നിറയെ ആയി മാറിയതാണ്, നീ കൊണ്ടുപോയിക്കൊള്ളൂ. അയാൾ അവയെയും തെളിച്ച് കൊന്നിറങ്ങിപ്പോയി. പടച്ചോനെ, ഇതൊരു നന്മയാണെങ്കിൽ ഈ കല്ലൊന്നുകൂടി മാറ്റിത്താ പടച്ചോനെ. അള്ളാഹു സുബ്ഹാനഹു തആല കേട്ടോട്ടോ, മാറ്റിക്കൊടുത്തു കല്ല്. ആ മൂന്ന് പേരും രക്ഷപ്പെട്ടു. സുഹൃതങ്ങൾ മുൻനിർത്തിയുള്ള പ്രാർത്ഥനകൾ അള്ളാഹു കേൾക്കും, ഉറപ്പാണ്. നിങ്ങൾ അതിനു വേണ്ടി ഈ ജുമുഅയിൽ എന്താണ് കരുതി വെച്ചത്? പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിങ്ങൾ അങ്ങനെ കരുതി വെച്ചിട്ടുണ്ടോ? മാറ്റി വെച്ചിട്ടുണ്ടോ? അതോ സക്കാത്തിന്റെ കണക്ക് കൂട്ടിക്കൂട്ടി കിഴിഞ്ഞു പോയോ? ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു സുകൃതം ഓരോ ദിവസവും ചെയ്തുകൊണ്ടേയിരിക്കണം. അതൊരു പുഞ്ചിരിയിൽ തുടങ്ങി നല്ല വാക്കിലൂടെ വികസിച്ച് സമ്പത്തായും സേവനങ്ങളായും എല്ലാം അത് പെരുകിക്കൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ചെവി കൊടുക്കാതിരിക്കാൻ അള്ളാഹുവിന് കഴിയാതെ വരും എന്നതാണ്. പക്ഷെ നല്ല ബോധ്യം ഉണ്ടാവണം, ഞാൻ എൻ്റെ റബ്ബിനോടാണ് തേടുന്നത്. ഉറച്ച ബോധ്യത്തോടെ ആ പ്രാർത്ഥന മനസ്സിൽ നമ്മൾ പൂർണ്ണമായും ആണ്ട് പോണ്ട് കിടക്കണം. എങ്കിലേ അത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഓരോ സുജൂദും ഓരോ ഖിയാമും ഓരോ ഉറക്കമൊഴിക്കലും ഖുർആനിലെ ഓരോ വാക്കുകൾ കടന്നു പോകുമ്പോഴും എല്ലാം സുഹൃതങ്ങളാണ് എന്ന നിലയിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ അവ പ്രാർത്ഥനകളായിട്ട് മാറും എന്ന കാര്യം ഉറപ്പാണ്. ഒരു ഉമ്മ ഉണ്ടായിരുന്നു. ആ ഉമ്മക്ക് രണ്ട് പെൺകുട്ടികളാണ്. അതിലെ ഒരു പെൺകുട്ടി പൂക്കാരി പെൺകുട്ടിയാണ്. പൂക്കൾ ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുന്ന കുട്ടിയാണ്. മറ്റേ പെൺകുട്ടി പപ്പടം ഉണ്ടാക്കി വിൽക്കുന്നവളായിരുന്നു. ഇങ്ങനെ രണ്ട് മക്കളാണ് ഉമ്മക്ക്. ഈ ഉമ്മ മക്കളെ വല്ലാതെ സ്നേഹിച്ചിരുന്നു. എപ്പോഴും ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഈ ഉമ്മയുടെ പ്രശ്നം എന്തെന്നറിയോ? ഉമ്മ വെയിൽ ശക്തമാകുമ്പോൾ ഉമ്മക്ക് സങ്കടമാവും. കാരണം ഒരു മകളുടെ പൂക്കൾ വാടിപ്പോകുമല്ലോ, പടച്ചോനെ വെയിൽ കൊണ്ടുവരല്ലേ എന്ന് പ്രാർത്ഥിച്ചു പോകും. മഴ പെയ്യുമ്പോഴോ അപ്പൊ പിന്നെയും സങ്കടമായി. കാരണം എന്താണ്? പപ്പടം ഉണക്കാൻ വെയിൽ വേണമല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ഇതൊരു പ്രതിസന്ധിയാണ്, ഇതൊരു പ്രതിസന്ധിയാണ്. നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അള്ളാഹു നിന്ന് തരികയാണെങ്കിൽ കുഴപ്പമില്ല, നല്ല പടച്ചോൻ എൻ്റെ പ്രാർത്ഥന പടച്ചോൻ കേട്ടു. നമ്മൾ പലപ്പോഴും ഈ ഉമ്മയെ പോലെയാണ്. വെയിൽ വരുമ്പോൾ ബേജാറാണ്, മഴ പെയ്യുമ്പോൾ പിന്നെയും ബേജാറാണ്, അല്ലേ? ഇങ്ങനെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ പൊതുവായ ഒരു മാനസികാവസ്ഥ. അതുകൊണ്ട് ഈ ഉമ്മ വർഷത്തിൽ പന്ത്രണ്ട് മാസവും കരച്ചിലാണ്. കാരണം ഓരോ ദിവസവും ഒന്നുകിൽ വെയിലാണ് അല്ലെങ്കിൽ മഴയാണ് എന്നുള്ളതാണ്. നമ്മുടെ പ്രകൃതവും പലപ്പോഴും അങ്ങനെയായി പോകുന്നുണ്ട്. നമ്മൾ ഗസക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നവരാണ്, ഗസ വിജയിക്കണം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് വരുമ്പോൾ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പടച്ചോനെ, അങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് നീ കൊണ്ടുവരല്ലേ, നീ എന്തൊരു പടച്ചോനാണ്, ഇങ്ങനെ ഞങ്ങളെ പരീക്ഷിക്കാണോ? അതെന്താ അങ്ങനെ? ഗസയിലെ പോരാളികളുടെ വീരവാദങ്ങൾ നിരന്തരം എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നമ്മൾ ആ മാർഗത്തിൽ നിനക്ക് സ്വയം നിന്നെ കൊടുത്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല പടച്ചോനെ, ഇപ്പൊ നീ അങ്ങനെ വെയിലൊതിപ്പിക്കല്ലേ എന്നായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അല്ലേ? അതുകൊണ്ട് പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനം ഉണ്ടാവില്ല. അള്ളാഹുവേ സ്വർഗം നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു, പക്ഷേ ശീലങ്ങൾ നന്നാക്കുവാനോ അതിപ്പോ ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ പടച്ചോനെ എന്ന് തിരിച്ചു പറയുക. ഇങ്ങനെ ഒരു നിലപാടാണ് അകത്തുള്ളതെങ്കിൽ ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന ലക്ഷ്യത്തിലെത്തുന്നില്ല എന്നതാണ്. ഒരു ഹമ്മ, ഒരു ആഗ്രഹം മാത്രമേ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ. അത് അള്ളാഹുവാണ്, ആത്യന്തികമായി പരലോക വിജയമാണ്. അത് മുമ്പിലില്ലെങ്കിൽ എന്ത് നേടിയിട്ടെന്താണ്? മൻജാലൽ ഹുമൂമ വാഹിദ, ഒരാള് തൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും ഒരേ ഒരു ആഗ്രഹമായിട്ട് പൂർണ്ണമായും കാച്ചിക്കുറുക്കിയെടുത്തെങ്കിൽ ഹമ്മൽ മആദ്, ആ ആഗ്രഹം എന്തെന്നറിയോ? പരലോക വിജയത്തിൻ്റെ മടക്കത്തിൻ്റെ ആ ഒരു ഹമ്മാണ്. എങ്കിൽ കഫാഹുല്ലാഹു ഹമ്മ ദുനിയ, അയാളുടെ ദുനിയാവിലെ ഹമ്മും അള്ളാഹു തആല അയാൾക്ക് പൂർത്തീകരിച്ചു കൊടുക്കും. ഇതാണ് അള്ളാഹു. അതിനാൽ ദുനിയാവിലെ പലതരം കൊതിയും ആഗ്രഹവും പറഞ്ഞു പറഞ്ഞ് ആത്യന്തിക ലക്ഷ്യമാകുന്ന പരലോകം മറന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. കേൾക്കാനൊരു കാത് വേണം, അല്ലേ? അല്ലെങ്കിൽ എത്ര വിലപിച്ചിട്ടെന്താണ്? ആ കാത് പടച്ചോൻ്റെ കാതാണ്. അവൻ അസ്സമീആണ്. അങ്ങനെ അവൻ കേൾക്കണമെങ്കിൽ അതിന് നമ്മൾ അർഹരായിട്ട് മാറണം എന്നുള്ളതാണ്. കേൾക്കാനൊരാളില്ലെങ്കിൽ നമ്മുടെ വർത്തമാനങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ എത്ര വിരസമായിരിക്കും, അല്ലേ? കാഴ്ച ഇല്ലാതിരിക്കുന്നതിനേക്കാളും ദുരന്തമാണ് കേൾവിയുടെ നഷ്ടം എന്ന് രണ്ടും നഷ്ടപ്പെട്ട ഹെലൻ കെല്ലറാണ് പറഞ്ഞത്. കാഴ്ചയില്ലാതിരിക്കുന്നതിനേക്കാൾ ദുരന്തമാണ് കേൾവിയുടെ നഷ്ടം എന്ന് പറയുന്നുണ്ട്. നമ്മ കേൾക്കാൻ ഒരു പടച്ചവനില്ലെങ്കിൽ പിന്നെ ആരോടാ പറയാം? ആരുടെ മുമ്പിലാ സങ്കടപ്പെടുക? അതാണ് അള്ളാഹു സൂറത്തുൽ ഫുർഖാനിൽ ചോദിക്കുന്നത്, ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി, എൻ്റെ റബ്ബ് നിങ്ങളെ എന്ത് പരിഗണിക്കാനാണ്? ലൗലാ ദുആഉക്കും, നിങ്ങളുടെ വിളി, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങളെ എന്ത് പരിഗണിക്കാനാണ് എന്നവരോട് ചോദിക്കാം. ഫഖദ് കദ്ദബ്തും, അതിൻ്റെ അർത്ഥം നിങ്ങൾ അവനെ കൈവിട്ടു, തള്ളിപ്പറഞ്ഞു എന്നല്ലേ. ഫസൗഫ യകൂനു ലിസാമ, അവനിൽ നിന്ന് അകലും തോറും അത് നിങ്ങൾക്കുമേൽ ശിക്ഷയായിട്ട് നിങ്ങൾ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ അത് വന്നു ഭവിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലൊരു റമദാനിൽ നിങ്ങൾ ഓർക്കുന്നില്ലേ, മരുഭൂമിയിൽ തോളത്തൊരു തുണി മാത്രമുള്ള അവസ്ഥയിൽ കരഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ഉടുതുണിയും തോളത്തൊരു മുണ്ടും. എന്തായിരുന്നു പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദനി മാ വഅദ്തനി, അല്ലാഹു നീ എനിക്ക് വാക്ക് തന്നത് നിറവേറ്റി തന്നാലും. അല്ലാഹുമ്മ ആതി മാ വഅദ്തനി, അല്ലാഹു നീ എന്നോട് വാക്ക് പറഞ്ഞത് നീ എനിക്ക് തന്നാലും. അല്ലാഹുമ്മ ഇൻ ഹാദിഹിൽ അസാബ. പടച്ചോനെ, ഈ കൊച്ചു സംഘം ഈ മരുഭൂമിയിൽ നശിപ്പിക്കപ്പെട്ടാൽ, പരാജയപ്പെടുത്തപ്പെട്ടാൽ, മിൻ അഹ്ലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ അഹ്ലുകാരായ ഈ സംഘമങ്ങാൻ തോറ്റുപോയാൽ, ലാ തുഅബദു ഫിൽ അർദ്, പിന്നെ ഈ ഭൂമിയിൽ നീ ഒരിക്കലും ഇബാദത്ത് ചെയ്യപ്പെടില്ല റബ്ബേ. എന്തൊരു പ്രാർത്ഥന എന്നറിയോ? അൽ ഫുർഖാൻ, സത്യാസത്യം വേർതിരിക്കപ്പെടുന്ന നിർണായകമായ ആ ഘട്ടത്തിൽ സത്യം വിജയിക്കണോ അതല്ല അസത്യം നിലനിൽക്കണോ? നിർണായകമായ ഘട്ടമാണ്. ആ ഘട്ടത്തിലാണ് അവിടുന്ന് അള്ളാഹുവോട് തേടുന്നത്. ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് തോളത്തെ തട്ടം നിലത്ത് വീണു. അവിടെ നിന്ന് വിയർപ്പിൽ കുളിച്ചു. ആ സമയത്ത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് അവിടുത്തെ തോളത്ത് കൈവച്ച് പറയുന്നില്ലേ, യാ നബി അല്ലാഹ്, യാ നബി അല്ലാഹ്, കഫാക സയുൻജിസു ലക മാ വഅദക. അല്ലാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് നൽകിയ വാഗ്ദാനം നിറവേറ്റും. മദ്യ റസൂലെ പ്രാർത്ഥിച്ചത് എന്ന് പറഞ്ഞിട്ട് കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അതേതാ ദിവസം? യൗമുൽ ബദറാണ്, യൗമുൽ ഫുർഖാനാണ്. ആലോചിക്കേണ്ടതാണ്. ആ ഒരു നിമിഷത്തിലൂടെ നമ്മളും കടന്നു പോകും. ഇങ്ങനെ നമ്മൾ അള്ളാന്റെ ദീനിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കാറുണ്ടോ? അതോ അവനവൻ്റെ വീട്ടിലെ കാര്യം മാത്രമാണോ? പ്രാർത്ഥന വ്യക്തിയിൽ തുടങ്ങിയിട്ട് സമൂഹത്തിലൂടെ വികസിച്ച് ലോകത്തോളം പടർന്നു പന്തലിക്കണം. അപ്പോഴാണ് നമ്മൾ വിശ്വപൗരന്മാരായി തീരുക. പ്രാർത്ഥന അവനവൻ്റെ സ്വകാര്യങ്ങൾ പങ്കുവെക്കാൻ മാത്രമുള്ളതല്ല, ഈ ലോകത്തെ തന്നെ മാറ്റിപ്പണിയാനുള്ള അള്ളാഹു താല നമ്മുടെ കയ്യിൽ തന്ന പണിയായുധമാണ്. അള്ളാഹുവെ, അങ്ങനെ പ്രാർത്ഥിച്ച് നേടുന്നവരിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ.